بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് ഒരിക്കൽ കൂടി സമാഗതമാകുന്നു. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ സൗഭാഗ്യങ്ങളിലൊന്നാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളിലും അനുബന്ധ കർമ്മങ്ങളിലും പങ്കുകൊള്ളാനുള്ള തൗഫീഖ് ലഭിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മാസം നമുക്ക് നൽകിയത് തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയക്ക് വേണ്ടിയാണ്. ഒരു മാ പതിനൊന്ന് മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾ മുഴുവൻ കഴുകിക്കളയാനും മനസ്സും ശരീരവും സ്ഫുടം ചെയ്തെടുക്കുവാനുമുള്ള ഒരു സുവർണാവസരമായിട്ടാണ് പരിശുദ്ധ റമദാൻ മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അത് എത്രമേൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുവോ അവിടെയാണ് നമ്മുടെ വിജയം തുടികൊള്ളുന്നത്. അതുകൊണ്ട് മനസ്സിലാക ആയിട്ടോ ആകാഞ്ഞിട്ടോ പലരും ഈ അവസരം ദുരുപയോഗം ചെയ്യുകയോ ഉപയോഗപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ മാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ മാസം ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ എല്ലാ വിശുദ്ധ റമളാനിലും നടത്തുന്ന ഒരു വീഡിയോ പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. കെ കെ എം എ കുവൈത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തുന്ന ഒരുപാട് നന്മകളുണ്ട്. അള്ളാഹു തആല ആ നന്മകളൊക്കെ നിലനിർത്തുകയും അതിനുവേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്നവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമുക്കൊക്കെ അറിയാം, പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒട്ടനേകം കാര്യങ്ങളുണ്ട് റമദാനിനെ സംബന്ധിച്ച്. അതിലൊരു ഹദീസ് ഇങ്ങനെയാണ്: അസ്സയാമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയാണ് എന്നാണ്. നോമ്പ് നമുക്കൊരു പരിചയമാണ്. മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ അതുപോലെ തന്നെ പല മുഫസ്സിരീങ്ങളും പല പണ്ഡിതന്മാരും ഒക്കെ അതിനെ വ്യാഖ്യാനിച്ച് പറഞ്ഞത്, നോമ്പ് പരിചയാകുന്നത് ഒരുപാട് ആത്മീ ഒരുപാട് അവൻ്റെ മനസ്സുകൊണ്ട് അവൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും പരിശുദ്ധ റമളാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കേർപ്പെടുത്തും. മനസ്സൊരുപാട് തിന്മകൾ ആഗ്രഹിക്കും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ.
മനസ്സ് നിങ്ങളോട് തെറ്റുകൾ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ റമദാനിൽ നമ്മൾ നോമ്പുകാരാണെങ്കിൽ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇന്നക സായിമുൻ, നീ നോമ്പുകാരനാണ്, നീ അത് ചെയ്യരുത്, മറ്റു മാസങ്ങളിലേതുപോലെയല്ല, നീ അള്ളാഹുവുമായിട്ടുള്ള ഒരു നിരന്തരമായ ബന്ധത്തിലാണ്, കണക്ഷനിലാണ് ഇപ്പോഴുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ അസിയാമു ജുന്നത്തുൻ എന്നുള്ളതിന് അങ്ങനെ ഒരു മാനയുണ്ട്. അതായത് നോമ്പ് അവന്റെ മനസ്സ് ആഗ്രഹിക്കുന്ന പല തിന്മകളെ തൊട്ടും അവനെ തടുക്കുന്ന ഒരു മറയാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്നാൽ അസ്യാമു ജുന്നത്തും മിനന്നാറാണ്, നരകത്തിനെ തൊട്ടുള്ള ഒരു പരിചയാണ്, ഒരു തടുക്കലാണ് നോമ്പ് എന്നും പറഞ്ഞിട്ട് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് റിപ്പോർട്ട് ചെയ്തതിൽ പല സഹാബിമാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മഹാനായ അബൂ മുലൈക്ക റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയുന്നത്, സൂമു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സൂമു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, ഫഇന്ന സിയാമ ജുന്നത്തും മിനന്നാർ വമിൻ ബവാഇഖിദ് ദഹർ, തീർച്ചയായിട്ടും നോമ്പ് നരകത്തെ തൊട്ടുള്ള ഒരു പരിചയമാണ്, വമിൻ ബവാഇഖിദ് ദഹർ, മറ്റു എല്ലാ കാലക്കേടുകളെ തൊട്ടുമുള്ള പരിചയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇത് നരകത്തെ തൊട്ട്. എന്തുകൊണ്ട്? പരിശുദ്ധ റമളാനിൽ നമ്മൾ തിന്മകളിലേക്കൊന്നും പോകാതെ നന്മകളിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ള ഒരു ജീവിത രീതി നമ്മൾ ക്രമപ്പെടുത്തിയെടുക്കുന്നു. അതൊരു പരിശീലന കാലഘട്ടമാണ്. നമ്മുടെ ശരീ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നത്തിലാണ് ആ ഒരു മാസം നമ്മളുള്ളത്. ഇന്ന് ലൈഫ് സ്റ്റൈൽ പോളിസികളുടെ ഭാഗമായിട്ട് നമ്മളൊക്കെ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുന്ന തിരക്കുകളിലാണ്. ഭക്ഷണം ക്രമപ്പെടുത്തുന്നു, യാത്രകൾ ക്രമപ്പെടുത്തുന്നു, വ്യായാമം ക്രമപ്പെടുത്തുന്നു, അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ പോലും പല രീതിയിലുള്ള ക്രമപ്പെടുത്തലുകൾ ചെയ്യുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളുടെയും സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ക്രമപ്പെടുത്തലാണ് പരിശുദ്ധ റമദാനിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് അവയവങ്ങൾ തെറ്റിലേക്ക് പോകുമ്പോൾ അതിൽ ആ തെറ്റ് ചെയ്യാതെ നമ്മൾ അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നന്മയിൽ മാത്രം ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഈ ശരീരം ഒരിക്കലും നരകത്തിലേക്ക് എറിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറാകില്ല. ആ നരകത്തെ തൊട്ടുള്ള ഒരു പരിചയമായിട്ട് ഈ നോമ്പ് വർത്തിക്കുന്നു. അതുകൊണ്ട് സിയാമു ജുന്നത്തും മിനന്നാറാണ്, നരകത്തെ തൊട്ടുള്ള ഒരു പരിചയമാണ് ഈ പരിശുദ്ധമായ നോമ്പ് എന്ന് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ നേർപദം തന്നെയുണ്ട് എന്ന ഹദീസുകളിൽ അബൂ മുലൈക്ക റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിച്ച ഒരു ഹദീസ് ഒരു റിപ്പോർട്ടിൽ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ലത് ചെയ്യാനും പരിശുദ്ധ റമളാനിനെ ധന്യമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നീ സമയത്ത് ദുആ ചെയ്യുകയാണ്. ഈ ചെറിയ ഒരു പഠ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് പരിചയമാണ് എന്ന് പറഞ്ഞ പല ഹദീസുകളുണ്ട്. എന്നാൽ ഒരു സഹാബ് റിപ്പോർട്ട് ചെയ്ത ഹദീസ് പ്രകാരം നബി തങ്ങൾ പറഞ്ഞത് സൂമു ഫഇന്ന സിയാമ ജുന്നത്തുൻ മിനന്നാർ വമിൻ ബവാഇഖിദ് ദഹർ എന്നാണ് ആ ഹദീസിൽ കാണുന്നത് എന്ന് ഞാൻ എൻ്റെ ക്ലാസ്സിനിടയിൽ പറയുകയുണ്ടായ ഒരു സഹാബിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആരാണ് ആ സഹാബി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.